ഉണ്ടാവും. അതേ സമയത്ത് 2 ജീപ്പ് കാണികളുണ്ടാവും. ഈ കാണികൾ എന്ന് പറഞ്ഞാൽ കളിക്കാരനെക്കാട്ടും സ്പിരിറ്റാണ് കാണികൾക്ക്. ഒരു എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ അവരത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാത്ത കുറച്ച് ഞങ്ങളുടെ കൂട്ടുകാരാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. ഞങ്ങൾക്ക് ആരും തള്ളി പറയാൻ പറ്റില്ല. അതിൽ എല്ലാവരും ഞങ്ങളുടെ കളി സ്നേഹിക്കുന്നവരും ഞങ്ങളുടെ കളിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരും കളി ജയിക്കണമെന്ന് മനസ്സിൽ കരുതി പ്രാർത്ഥിക്കുന്നവരും ആയതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരതിനെ ഒരു കുറച്ച് വലുതാക്കി കാണിച്ച് അത് കമ്മിറ്റിയായിട്ട് കുറച്ച് പ്രകോപനങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ലാസ്റ്റ് കൊണ്ട് അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് തന്നെ അവിടുന്ന് പോരാറുള്ളൂ.
അത് നമ്മുടെ കളിയുടെ ആവേശമാണ് അവർക്ക്, അല്ലാണ്ട് വേറൊന്നുമല്ല. നമ്മളോടുള്ള ആ ടീമിനോടുള്ള താല്പര്യം, ടീമിൽ കളിക്കുന്നവരോടുള്ള താല്പര്യം, അതൊരു വാശിയിൽ കളിക്കുന്ന ടീമാണെന്നുള്ള ഒരു ധാരണ നമ്മുടെ കാണികൾക്കും നമ്മുടെ ഈ നാട്ടുകാർക്കും ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് അവർ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് സപ്പോർട്ട് നമ്മുടെ ഇവിടുത്തെ കാണികളാണ്, നമ്മുടെ ഇവിടുത്തെ ജനങ്ങളാണ് അവർ ഞങ്ങളുടെ സപ്പോർട്ട്. ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഞങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളാണ്. അതിനിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ടീമിൻ്റെ ആൾക്കാർക്ക് എന്തെങ്കിലും ഗ്രൗണ്ടിൽ വല്ല ബുദ്ധിമുട്ടും വരുമ്പോൾ കാണികൾക്ക് സഹിക്കണില്ല. അത് കാരണം കൊണ്ടുള്ള ഒരു ആവേശം കൊണ്ടാണത്. അത് ഫുട്ബോളിൻ്റെ ഒരു ആവേശമാണത്. അതിപ്പോൾ നമ്മൾ നമ്മുടെ ഈ രാജ്യത്തെ മാത്രമല്ല, അത് മൊത്തത്തിലുള്ളൊരു ആവേശമാണ്. ഫുട്ബോൾ ടീമിനോടൊരു ആരാധന നാട്ടുകാർക്കുണ്ടെങ്കിൽ പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് ആണ് അവരത് പ്രകടിപ്പിക്കുകയാണ് അവിടെ.
അയ്യേ, അതൊന്നുമല്ല, അവർ കളി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവർക്കറിയാം ബ്രദേഴ്സ് ടീം കളിക്കും, ചെക്കന്മാർ കളിക്കുന്ന ചെക്കന്മാരാണ് എന്ന് അവർക്കറിയാം.
ഉണ്ടാക്കാൻ വേണ്ടി വരുന്നതല്ല ടീം. നമ്മൾ ഒരു ഗോളൊക്കെ ഡൗൺ ആയി നിൽക്കുക പറയുമ്പോൾ അവരുടെ വിഷമമാണ് അത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. അത് പെട്ടെന്നുള്ള ചോര തിളച്ച് നിൽക്കുന്ന സമയമല്ലേ കളി.
തോൽക്കാൻ തയ്യാറില്ലാത്ത നാട്ടുകാരുടെ ചില കുസൃതികൾ മാത്രമായിട്ടാണ് കളിക്കാരതേക്കുറിച്ച് കാണുന്നത് പലയിടത്തും.
ഒന്നാകെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കളിക്കുന്നത് 7 പേരാണെങ്കിലും ഒരു 100-200 പേരെങ്കിലും കുറഞ്ഞത് എത്ര ദൂരെയാണെങ്കിലും അവർ വണ്ടി വിളിച്ച് വന്ന് കളി കാണാൻ വരും. അങ്ങനത്തെ ഒരു സ്പിരിറ്റൊക്കെ ഉണ്ടായിരുന്നു.
ചെറുതുരുത്തിയിലെ കാണികൾ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഹരാണ്. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ സ്കൂട്ടറോ ബൈക്കോ അല്ലെങ്കിൽ കാറോ സ്വന്തമായിട്ട് ആർക്കൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പറ്റുന്നവരെയൊക്കെ ഞങ്ങളൊരു വണ്ടി വിളിച്ചു പോകുമ്പോൾ ഞങ്ങൾ കഴിയുന്നിടത്തോളം ആൾക്കാരെ അതിൽ കൊണ്ടുപോകും. പിന്നെ ഇവരൊക്കെ ചിലവർ സ്വന്തമായിട്ട് വണ്ടി വിളിച്ച് വല്ല ഓട്ടോറിക്ഷ എന്തെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് മേടിച്ച് വിളിച്ച് വരുന്ന ആൾക്കാരാണ്. അതിൽ മുൻപന്തിയിൽ ഇപ്പോൾ മരിച്ചുപോയ നമ്മുടെ കരിമണ്ണൻ, അങ്ങനെ പിന്നെ ബാലേട്ടൻ, നമ്മുടെ ചെറുതുരുത്തിയിൽ പണ്ട് കളിച്ചിരുന്ന ബാലേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടുന്നുണ്ട്. അതേമാതിരി ഇപ്പം തന്നെ നമുക്ക് നമ്മളെ വെട്ടിക്കാറ്റ് മാർക്കറ്റിൽ മീനിൻ്റെ വർക്കിലുണ്ട് ഒരു MMT അംസുക്ക, പിന്നെ കരിപ്പാക്കുളം ഷർഫുക്ക, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ, അനീഫ എന്ന് പറഞ്ഞാൽ മീൻ മാർക്കറ്റിൽ പണിയെടുക്കുന്നവൻ, പിന്നെ ഫയർ ഹംസ എന്ന് പറയും പുതുശ്ശേരിയുള്ള. ഇവരൊക്കെ ആ സമയമായി കഴിഞ്ഞാൽ നമ്മളോട് പിറ്റേ രാവിലെ കാണുമ്പോൾ ചോദിക്കണം, ഇന്ന് എവിടെ കളി, പിന്നെ സ്ഥലത്താണ് കളി. നമ്മൾ ഒരു ത്രോ അല്ലെങ്കിൽ ഒരു കിക്കൊക്കെ എടുക്കാൻ പോയി ത്രോ ലൈനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം അവിടെ കംപ്ലീറ്റ് ചെറുതുരുത്തിക്കാരാവും.
ഒരു ഹരാണ്. പിന്നെ മുനുവർ ബായി, പോലീസിലുണ്ടായിരുന്ന മുനുവർ ബായി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെറുതുരുത്തിന്ന് ഞങ്ങൾ അറിയാതെ തന്നെ ഞങ്ങളുടെ കളി കാണാൻ ഞങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ അവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്തുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പലരും ഞങ്ങൾക്ക് പ്രോത്സാഹനം തരാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുള്ളവരാണ് പലരും.
ആ മുനവറുമായി ഹുസൈൻ, അതായത് കൊപ്ര ഹുസൈൻ, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഒക്കെ ചുങ്കത്തുള്ള ആൾക്കാർ തന്നെ ഒരുവിധം. നമ്മുടെ മിലിറ്ററി ഹനീഫ അണ്ണൻ മാത്രം, അയാളടക്കം വന്നിട്ടുണ്ട് അവിടെ നമ്മുടെ കളി കാണാൻ. അത് നല്ല സപ്പോർട്ട്. നമ്മുടെ മുനവർ ഭായിയൊക്കെ നമുക്ക് തലയിലൊക്കെ പോയിട്ട് പൊരിഞ്ഞടിയായിരുന്നു ഒരു കാലത്ത്. അവിടെ അവർ നമ്മുടെ സുലൈമാൻ അബുക്കാൻ്റെ അനിയൻ മരിച്ചില്ലേ, ആ സുലൈമാൻ ഭയങ്കര അടിയായി അത്.
പിന്നെ ഇബ്രാഹിം നല്ല ഫുട്ബോൾ പ്രേമിയാണ്. അലിക്ക എന്ന് പറയുന്നൊരു മൂപ്പരൊരു അനിയൻ ഉണ്ടായിരുന്നു. മൂപ്പര് ഭയങ്കര ഫുട്ബോൾ പ്രേമിയാണ്. മൂപ്പരെ കണ്ണിന്ന് വെള്ളമൊക്കെ വരും തോറ്റ് കഴിഞ്ഞ് കരയൊക്കെ ചെയ്യും. കാരണം അത്രയും ഇതാണ്, സ്പിരിറ്റാണ്. തോറ്റ് കഴിഞ്ഞാലൊക്കെ ഭയങ്കര വിഷമമാണ്. പിന്നെ കളിയിൽ ഇഷ്ടപ്പെടുന്ന ടീമിൽ ആരേലും ഒരാൾ വീണാലും ആരേലും തട്ടി വീണാലും അത് ആളെ വെറുതെ തല്ലാനും പിടിക്കാനും ചീത്ത പറയാനൊക്കെ നിൽക്കും. അത് ആ സ്പിരിറ്റോണ്ടാണ്, അല്ലാതെ അവർ വേറെ ഈ ദേഷ്യം കൊണ്ടൊന്നല്ല, സ്പിരിറ്റ് കൊണ്ട്. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു കളി. പിന്നെ നമ്മുടെ ഷൊർണൂര്, അത് നമ്മുടെ കളിയിലൊന്നല്ല, ഷൊർണൂര് ചെറുതുരുത്തിക്കാർ പോയിട്ട് ഇങ്ങനെ സ്പോർട്സ് സ്പിരിറ്റിൽ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. സ്പോർട്സ് സ്പിരിറ്റിൽ കണ്ടമാനം തല്ലുണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ കാണികൾ. അതൊരു പൂരത്തല്ല് മാതിരി ഒന്നല്ല കേട്ടോ, അത് വൈരാഗ്യം വെച്ചിട്ടുള്ള തല്ലല്ലേ. ഇതൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റാണ്. അവനെ ചവിട്ടി വിളിച്ചില്ലടാ, ഈ ഓഫ് സൈഡ് അല്ലാത്ത ഓഫ് സൈഡ് വിളിച്ചില്ലടാ, ചിലപ്പോൾ വെറുതെ പറയും, കാരണം തോറ്റ വിഷമത്തിൽ പലതും പലതും പറയും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തിരുവല്ലയിൽ, പാലക്കാട് ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ട് തിരുവല്ലയിൽ കളിക്കുമ്പോൾ ഫൈനലാ, അത് അല്ല സെമിയാണ്. സെമി ഫൈനൽ കളിക്കണ സമയത്ത് സ്റ്റേഡിയത്തിൽ നിന്ന് മണിയേന്നൊരു വിളിയാ. തിരുവല്ലയിലാട്ട കളിക്കുന്നത്, ഡിസ്ട്രിക്ട് ടീമിൻ്റെ കളിയാ. അന്ന് സെമി കളിക്കുന്നത് ഞങ്ങൾ കണ്ണൂർ ടീമിനായിട്ടാണ്. ഞങ്ങൾ കളിയൊക്കെ ജയിച്ചു. മണിയേന്ന് സ്റ്റേഡിയത്തിൽ വിളിച്ചപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സെയ്തൽവിയാ, നമ്മുടെ ലീഗിൻ്റെ ഇപ്പോൾ സെയ്തൽവില്ലേ, അന്ന് മറ്റേ സെയ്തൽവിക്ക് ഇവിടെ ഷൊർണൂർ റെയിൽവേയിൽ കച്ചവടമൊക്കെ ഉണ്ട്. എവിടെ കളി ഉണ്ടെങ്കിലും പറന്നെത്തും. അപ്പോൾ അന്ന് അവിടുന്ന് കണ്ട് എന്നിട്ട് ഞാൻ കളിയൊക്കെ ജയിച്ചു. ഫൈനലിൽ അദ്ദേഹം വന്നില്ല കൊണ്ട്, കാരണം എന്തായാലും പണി തിരക്കുണ്ടാവും, എല്ലാവരും ഒരു വലിയ ഇതില്ലാത്ത ആൾക്കാരല്ലേ എല്ലാവരും. അപ്പോൾ അന്ന് അവനക്ക് പണി ഉണ്ടായതുകൊണ്ട് അങ്ങനെ എവിടെ കളിയുണ്ടോ അവിടെ ചെറുതുരുത്തിക്കാരെ എങ്ങനെയാലും എത്തിയിരിക്കും. ആരേലും ഒരു കളി ഉണ്ടായാലും, ഇനി കൃഷ്ണുണ്ണിയായാലും റസാക്കായാലും ജമാലായാലും, ജമാൽ നല്ല പ്ലെയറായിരുന്നു. അത്രയാണ്.
പോയ കാലത്ത് ഓർക്കണേ?
പോയ കാലം വളരെ എന്താ പറയുക, അതൊരു വലിയൊരു സങ്കടമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ, ഫുട്ബോൾ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അത് ആ ടീമും പിന്നെ കാണികളും, അതായത് നമ്മുടെ കൂടെ വരുന്ന ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, ജനങ്ങളുടെ സപ്പോർട്ട്. പിന്നെ ചേലക്കര വെച്ചിട്ട് ഒരു അനുഭവം ഉണ്ടായി. മറ്റേ നമ്മുടെ ഇവിടുത്തെ ഒരു 10 15 കാണികൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കാശുണ്ടെങ്കിലേ കയറാൻ പറ്റുള്ളൂ പറഞ്ഞു കാണികളുടെ അടുത്ത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിലേക്ക് നിന്നു. അവരെ കയറ്റിയിട്ടേ ഞാൻ കളിക്കുന്നുള്ളൂ പറഞ്ഞു. ആകെ കുറച്ച് പിള്ളേ ആൾക്കാരല്ലേ ഇന്ന് വന്നിട്ടുള്ളൂ, ആ ആൾക്കാരെ കാണികളെ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കാണികളെ കയറ്റിയിട്ടേ ഞാൻ കയറിയുള്ളൂ. അപ്പോൾ ഞാൻ കയറിയപ്പോൾ അവർ പറയാ നിങ്ങൾ കളിക്കണം അങ്ങനെയാണ് ഇങ്ങനെ പറയാം. അതല്ല, അവരെ കയറ്റിയിട്ട് കളിക്കാം. ആകെ 10 പിള്ളേരെ 10 കാണികളല്ലേ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ, അവരെ കയറ്റി പറഞ്ഞു. പിന്നെ അതേമാതിരി കൃഷ്ണനുണ്ണിയുടെ അച്ഛൻ പാവം, അദ്ദേഹം ഡെയിലി ആ ജോലി കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കും കളി കാണാൻ.
ഈ ബ്രദേഴ്സ് ടീമിനുള്ള ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടത്തെ ഒരുപാട് ആളുകൾ ഈ ടീം എവിടെ കളിക്കുമ്പോഴും കൂടെ വരാറുണ്ട് എന്നുള്ളതാണ്. കുറേ ആളുകൾ നമ്മൾ സാധാരണ അന്നത്തെ സമയത്ത് ഞങ്ങൾ മിക്കതും ഒരു ജീപ്പിലാണ് പോവാറുള്ളത്. ഒരു ജീപ്പിൽ എല്ലാവരും കൂടി പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ജീപ്പാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് മലപ്പുറത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് കളിക്കാൻ പോവുകയാണെങ്കിൽ ഒരു ജീപ്പാണ് പോണേന്നുണ്ടെങ്കിൽ ആ ജീപ്പ് പോണതിന്റെ പിന്നാലെ ഒരു 5ഓ 6ഓ ജീപ്പുകൾ ഉണ്ടാവും. ഈ കാണാനായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. അതില് അതേപോലെ തന്നെ അങ്ങ് ആ കാണാൻ പോകുന്നതിൽ പറയുന്നതിൽ രണ്ടാളുകൾ, എൻ്റെ അച്ഛൻ എപ്പോഴും കാണാൻ വരുന്ന ആളാണ്, അതേപോലെ തന്നെ റസാഖിന്റെ ഹുസൈനിക്ക്. അവർ രണ്ടുപേരും മിക്കതും ഒന്നിച്ച് ബസ്സിൽ വേറെ വരികയാണ് പലപ്പോഴും ചെയ്യണ കാണാറുള്ളത്, കളി കാണാൻ വേണ്ടിയിട്ട് വരാറുള്ളത്. അവർ രണ്ടുപേരും ഒന്നിച്ചാണ് എപ്പോഴും വരാറുള്ളത്, കളി കാണാനും ഒക്കെ വരാറുള്ളത്. പിന്നെ ഈ വരുന്ന ആളുകൾ പലപ്പോഴും അവരുടെ ഇതെന്ന് പറയുന്നത് അവർക്ക് ടീം ഒരിക്കലും തോൽക്കാൻ പാടില്ല, അത് എങ്ങനെയായാലും അത് ജയിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടുണ്ടാക്കാവുന്ന സ്വാഭാവികമായിട്ടുള്ള കുറേ ടെൻഷൻസും അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കളിയുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഈ ഇവിടെയുള്ള പലർക്കും അത്രയും ഫുട്ബോളിനെ അത്രയും സ്നേഹിക്കുക എന്ന് മാത്രമല്ല, അത് അത്രയും ആവേശമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ ചെറുതുരുത്തി ഭാഗത്തുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പലപ്പോഴും ഈ കളി കാണാൻ വരുന്നതും അതുപോലെ തന്നെ അത് ഇപ്പോഴും നമുക്ക് പലപ്പോഴും ഞാനിപ്പോൾ ടീച്ചറായിട്ട് നിൽക്കുമ്പോഴും എനിക്ക് അനുഭവപ്പെടാറുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ദേശമംഗലത്ത് സ്കൂളിൽ വരുന്ന സമയത്ത് സ്കൂളിൽ ഇപ്പോഴുള്ള പല കുട്ടികളുടെയും പേരൻസ് എന്ന് പറയുന്നത് എന്നേക്കാൾ കുറച്ചുകൂടി പ്രായം കുറഞ്ഞിട്ടുള്ള ആളുകളാണ്. അവർ നമ്മൾ കളിക്കുന്നതൊക്കെ കണ്ടത് കൊണ്ട് പലപ്പോഴും അവർ എന്നെ ഐഡന്റിഫൈ ചെയ്യാറുള്ളത്, എന്നെ തിരിച്ചറിയാറുള്ളത് അന്ന് കളിച്ചിരുന്ന ആളല്ലേ എന്നുള്ള നിലയിലാണ്. പലപ്പോഴും കുട്ടികളും ചോദിക്കാറുണ്ട്. അതായത് കുട്ടി
അങ്ങനെ വരും. മറക്കാൻ പറ്റാത്ത ഒരാളുള്ളത് നമ്മുടെ സൈതലവിയാണ്. അത് ഇവിടെ മുസ്ലിം ലീഗിന്റെ സൈതലി അറിയില്ലേ?
സെയ്തലി നമുക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എവിടെ കളിക്കാൻ വരുന്നുണ്ടെങ്കിലും ഒരു പിന്നാലെ ഓടിയ വണ്ടിയിൽ തൂങ്ങി കയറി വന്ന് അന്നത്തെ കാലത്ത് ടീം മാനേജർ എന്ന രൂപത്തിൽ ഒന്നാൾ, പിന്നെ കോൺഗ്രസ്സിലൊരു അക്ബർഷ ഉണ്ടായിരുന്നു, അപ്പാച്ചക്കൻ ആള്, പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കരിപ്പാക്കുളം കുഞ്ഞുമാനിക്ക, അതൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോയ ആൾക്കാരാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ടീം മാനേജർ. അതായത് തമ്പി എന്ന് പറഞ്ഞിട്ടൊരു ഗോവിന്ദൻ ഉണ്ടായിരുന്നു, തമ്പി ഇപ്പോൾ ആൾ ഗൾഫിലാണ്. അവനൊക്കെ ടീമിൻ്റെ കൂടെ സ്ഥിരമായിട്ട് എന്ത് കാര്യത്തിനും ടീമിൻ്റെ കൂടെ ടീമിൻ്റെ കാര്യത്തിനും പങ്കെടുക്കാൻ എല്ലാത്തിനും വളരെയധികം സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ്. മറക്കാൻ പറ്റാത്ത അങ്ങനെ പേരാരേലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചെറുതുരുത്തിയിൽ അന്നത്തെ കാലത്ത് ഫുട്ബോളിനെ സ്നേഹിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ നമ്മുടെയൊക്കെ എല്ലാത്തിനും, അവരൊക്കെ ഇപ്പം ഇന്നും നമ്മുടെ കളികളെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഒന്നും പറയുന്നത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള നമ്മളെ കുറിച്ചിട്ടുള്ള അന്നത്തെ ഒരു ചിന്ത അതിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
പിന്നെ ഷംസുക്ക നമുക്ക് ഫസ്റ്റ് ജേഴ്സി ട്രൗസറൊക്കെ നമ്മുടെ റസാക്കിൻ്റെ ഏട്ടൻ ഷംസുക്ക ഉണ്ട്, മൂപ്പര് കൊണ്ടുവരും. പിന്നെ അതേമാതിരി നമ്മുടെ ബ്രായിക്ക് കൊണ്ടുവരും. പക്ഷേ ഷംസുക്കാണ് ആദ്യമൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നായിരുന്നു. അത് നമ്മുടെ ബ്രദേഴ്സ് ക്ലബിന് ജേഴ്സി ട്രൗസർ ഒരു മൂപ്പരും ഈ പറഞ്ഞ മാതിരി ഭയങ്കര സ്പോർട്സ്മാൻഷിപ്പായിരുന്നു. ഷാജണ്ണൻ്റെ റസാക്കിൻ്റെ ഒക്കെ ഏട്ടൻ്റെ കാര്യം പറഞ്ഞു, നല്ല ഭയങ്കര ഇതായിരുന്നു. പിന്നെ അതേമാതിരി ബ്രായിക്ക ജേഴ്സി ഇതൊക്കെ കൊണ്ടുവരും.
പിന്നെ കിങ് ബീഡി ബഷീർക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞങ്ങൾ പോകാനൊരു വണ്ടിക്ക് കൂലിയില്ല, അല്ലെങ്കിൽ വണ്ടിക്ക് പൈസ ഇല്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ബൂട്ട് മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ കിങ് ബീഡി ബഷീർക്ക വളരെയധികം സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ ചെറുതുരുത്തിയിൽ ഞങ്ങളെ ഈ ഫുട്ബോളിന് അന്നത്തെ കാലത്ത് സാമ്പത്തികമായിട്ടുള്ള കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ രാഷ്ട്രീയപരമായിട്ടൊരു ഇതില്ലാതെ, അത് പലർക്കും പല രാഷ്ട്രീയവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അതില്ലാതെ തന്നെ ഇവിടുന്ന് പലരും ഇപ്പം നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കളിക്ക് വേണ്ടി പല രൂപത്തിലുള്ള സഹായങ്ങൾ അവരെ കൊണ്ട് കഴിയുന്നത് കാലങ്ങളായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇതിൽ പലരെയും ഓർക്കേണ്ടതുണ്ട്, പല മുൻഗാമികളെയും. അത്തരമൊരാളെ മണിക്ക ഓർക്കുന്നുണ്ട്.
കലാം നമ്മുടെ സീനിയർ പ്ലെയറാണ്. അദ്ദേഹം നല്ല ശൈലിയാണ്, ഫുട്ബോൾ നല്ല ശൈലിയാണ്, കളി ഒക്കെ നല്ല ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോകാനും ഗോളടിക്കാനും നല്ല ശൈലി, നല്ല സ്റ്റാമിനുള്ള പ്ലെയറായിരുന്നു. മൂപ്പര് ഈ സെവൻ സ്റ്റാർ ടീമിന് വേണ്ടിയിട്ടാണ് അധികം കളിച്ചിരിക്കുന്നത്. നമ്മുടെ ഷൊർണൂർ സെവൻ സ്റ്റാർ ആ ടീമിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. മൂപ്പർക്ക് ആ കാലഘട്ടത്തിലൊക്കെ ഈ സന്തോഷ് ട്രോഫി ജില്ലാ ടീമിന് അവരൊക്കെ സെലക്ഷൻ കിട്ടിയതാണ്. അന്നും ഈ പറഞ്ഞ മാതിരി സാമ്പത്തികമായിട്ട് എല്ലാവരും ഡള്ളായിട്ട് കിടക്കുന്ന ആ സമയമല്ലേ. അപ്പോൾ മൂപ്പര് പിന്നെ അതിനൊന്നും പോയില്ല. പിന്നെ മൂപ്പര് നേരെ ഗൾഫ് തിരഞ്ഞെടുത്തു. അങ്ങനെ മൂപ്പര് പോയി. നല്ല പ്ലെയറാണ്, അസൽ പ്ലെയറാണ്. മൂപ്പരെ കളി നമ്മൾ കരക്കിരുന്ന് കണ്ട ടൈം തന്നെയായിരുന്നു. മൂപ്പരെ
സാമ്പത്തികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടമൊന്നുമല്ല അന്ന്. കഷ്ടമായിരുന്നു കാര്യങ്ങൾ. കഷ്ടം പറഞ്ഞാൽ വളരെ കഷ്ടമായിരുന്നു. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അന്ന് കുഴപ്പമില്ലാത്ത രൂപത്തിൽ. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലവർ മീൻ കച്ചവടമാവും, ചിലവർ യൂണിയൻ പണിയാവും, ചിലവർ അങ്ങനെ കൂലിപ്പണി, അങ്ങനെയുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. അപ്പം ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് കളിക്കാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു ബൂട്ട് മേടിക്കാനടക്കം ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ഈ പറഞ്ഞ മാതിരി ബൂട്ട് മേടിക്കാനടക്കം ഒന്നോ രണ്ടോ ആൾക്കാർക്ക് കഴിവുണ്ടായിരുന്നു. ബാക്കിയൊക്കെ എവിടുന്നേലും പഴയ ബൂട്ടുകളൊക്കെ സംഘടിപ്പിക്കുക, തുന്നി തുന്നി ഒരു ഒട്ടിച്ചിട്ടും തുന്നിയിട്ടും. നമ്മുടെ ഇവിടുത്തെ ഒരു നാരായണേട്ടുണ്ട് ചെരുപ്പൂത്തി, ആള് പറയാ അവസാനം ഇതെടുത്ത് വലിച്ചെറിയടാ, ഇത് മതി ഇനി ഇതിൽ എന്ന് പറയും. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെ കളിച്ചിരുന്ന ആളാണ്. ഈ കളി കഴിഞ്ഞിട്ട് അന്നത്തെ കാലത്ത് വരുമ്പോൾ സത്യം പറഞ്ഞ വീട്ടിലേക്ക് അരി മേടിക്കാനുള്ള ഒരു അവസ്ഥയിലടക്കം വരുന്നവരുണ്ട് ഈ പൈസ കൊണ്ട്. കാരണം സെവൻസ് കളിക്കാൻ പോയ ഓരോ ടീമിനും നമ്മൾ കളിക്കാൻ പോകുമ്പോൾ അന്നത്തെ കാലത്ത് 25, 35, 30 വർഷം മുമ്പ് നമുക്ക് കിട്ടുക ഒരു 120, 100, 80 രൂപ അങ്ങനെയുള്ളൊരു ഇതൊക്കെയാണ്. അത് അന്നത്തെ കാലത്ത് നല്ലൊരു പൈസയാണ്. അപ്പോൾ ഇതും പ്രതീക്ഷിച്ച് വീട്ടിലിരിക്കുന്നവരുണ്ടാവും, ഇത് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ കളിക്കാൻ പോകുന്നവരാണ് മിക്ക ആൾക്കാരും. ആൾക്കാരൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇതിൽ 90% ആൾക്കാരും, ഇതിൻ്റെ കൂടെ ഉള്ളതിലെ 90% ആൾക്കാരും ഈ കളി കൊണ്ട് ജീവിതം കഴിച്ചു തരുന്നുണ്ട്. അതൊക്കെ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം കളി കഴിഞ്ഞ് വരിക, പിറ്റേ ദിവസം പോയി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കുക. പിന്നെ ഞങ്ങൾ കളി കഴിഞ്ഞാൽ ചിലവർ ഭക്ഷണം കഴിക്കുക, എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഒരു കേരളുണ്ട്. അപ്പോൾ ഈ കിട്ടിയ പൈസ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണത്തിന് പൈസ കൊടുക്കും. പക്ഷെ വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ഇതിൽ പലരും ഭക്ഷണം കഴിക്കാൻ വരാതെ ആ പൈസ പോലും തിരിച്ചു മേടിച്ച് ഞാൻ കഴിക്കാൻ വരുന്നില്ല, ഞാൻ പോവുക. അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ്. ഞാൻ പോവാണ്, നിങ്ങൾ കഴിച്ചിട്ട് വരീന്ന് പറഞ്ഞിട്ട് അവർ പോണ ആൾക്കാരടക്കം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ടീം പെട്ടെന്ന് നിന്ന് പോകാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലാർക്കും കഴിവുള്ള അത്ര സാമ്പത്തികമായിട്ട് ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരൊറ്റ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും 10ാം ക്ലാസ് കഴിയുക, ഒരു പാസ്പോർട്ട് എടുക്കുക, ഗൾഫ് എന്നുള്ളൊരൊറ്റ ചിന്തയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കളിച്ചിരുന്നതിൽ പലരും, അതായത് ഒരു 8-9 പേര് ഒരേ സമയത്ത് ഈ വീടിൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം ഗൾഫിലേക്ക് കൊണ്ടുവന്ന ആൾക്കാരാണ്. പിന്നെ ഒരു നിലനിൽപ്പില്ല, എല്ലാവരും ഈ ഗൾഫ് സ്വപ്നം കണ്ട കാരണം 10ാം ക്ലാസ്സോട് കൂടിയിട്ട് എല്ലാം അവസാനിപ്പിച്ചു. നേരെ മറിച്ച് അതിൽ മജീദൊക്കെ പിന്നെ എങ്ങനെയൊക്കെ കയറിപ്പോയി എന്ന് വയ്ക്കാം. പക്ഷെ ഞങ്ങളൊക്കെ 10ാം ക്ലാസ്സോട് കൂടി എല്ലാം അവസാനിപ്പിച്ച് പാസ്പോർട്ട് എടുത്ത് കാത്തിരിപ്പായി. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഒരേ സമയത്ത് ഹംസ, ഞാൻ, ഖാദർ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ, ഇതിലെല്ലാം 5-8 പേര് പെട്ടെന്ന് വിസ വന്നു, ഞങ്ങളൊക്കെ കയറിപ്പോയി ഒരു സുപ്രഭാതത്തിൽ. അതങ്ങനെയാണ് അവസാനിക്കാണ്ടായത്.
ജീവിതം പ്രതിസന്ധിയിലായതോടുകൂടി സ്വാഭാവികമായും ഏവർക്കും ഇവിടെ നിന്ന് പോകേണ്ടി വന്നു. ഗൾഫായിരുന്നു അക്കരപ്പച്ച. ആ അക്കരപ്പച്ച തേടി അവർ യാത്രയായി. അങ്ങനെയാണ് സത്യത്തിൽ ബ്രദേഴ്സ് ടീം അവസാനിച്ചത്. പിന്നീട് ബ്രദേഴ്സ് ജൂനിയർ അല്ലെങ്കിൽ ബ്രദേഴ്സിൻ്റെ അന്നത്തെ താരങ്ങൾക്ക് ബദലായിക്കൊണ്ട് താരങ്ങൾ ഉയർന്നു വന്നു. കുറേ പ്രതിഭകൾ ഉയർന്നു വന്നു എന്നത് ശരിയാണ്. കുറേ പ്രതിഭകൾ ഉയർന്നു വന്നു. KH ബാബുവിനെ പോലെ, അതുപോലെ തന്നെ അജിയെ പോലെയുള്ള കുറേ താരങ്ങൾ ഉയർന്നു വന്നു.
ഞാൻ ഇവരൊക്കെ പോയി ബ്രദേഴ്സ് പോയതിന് ശേഷം ഞാൻ കളിച്ചു തുടങ്ങി. ഈ അജി, മറ്റേ ബാബു, ആ ജൂനിയർ ടീം ഉണ്ടാക്കി കളിച്ചു. അന്ന് ടീമിൻ്റെ മാനേജർ ഹംസയായിരുന്നു, ഫയർ ഹംസയായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരെ ടീമിനായിട്ടൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ഒരു 1000 ഉറുപ്പ്യയുടെ ഫൈനലിൽ വന്നു. 1000 ഉറുപ്പ്യ ഫൈനലിൽ കളിച്ചാൽ കിട്ടി, വിന്നായി കഴിഞ്ഞാൽ കിട്ടും. പിന്നെ 500 ഉറുപ്പ്യ റണ്ണേഴ്സിനും. അത് എവിടെയായിരുന്നു അറിയാം നമ്മൾക്ക്? ഈ മറ്റേ തൃപ്പറ്റക്കാവ് അമ്പലമല്ലേ, അതിൻ്റെ ഒരു പാടത്തൊരു കളി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫൈനലിലെത്തി. ഞാനിങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറുന്ന സമയത്ത് അവർ കൈലാട് ടീമിൽ വന്നത് അൽ മദീനയിലത്തെ ചെർപ്പുളശ്ശേരി അയ്യൂബും പിന്നെ ബാലൻ, ചെർപ്പുളശ്ശേരി ബാലൻ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സുകൾ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അയ്യൂബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമുക്കറിയണമല്ലോ അയ്യൂബിനെ പറ്റിയിട്ട് കളിയൊക്കെ കണ്ടതല്ലേ, നമുക്ക് അടിക്കലും കാലും അടിക്കലും ഒക്കെ അറിയണമല്ലേ. അപ്പോൾ ഈ റസാക്കിനും ഹംസൂട്ടിക്കും എല്ലാവർക്കും അറിയാം. അന്ന് ഇവരില്ലല്ലോ, അവരൊക്കെ പോയതിന് ശേഷമുള്ള ടീമല്ലേ. അപ്പോൾ അവിടെ ഇങ്ങനെ കളിയൊക്കെ ഞങ്ങൾ ഡ്രസ്സ് മാറുന്ന സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവർ ഡ്രസ്സ് മാറ്റുക, ഒരു ഭാഗത്ത് ബൂട്ടൊക്കെ ഇരുന്ന് കണ്ടത്ത് ഇരുന്നിട്ട് ഒരു സൈഡ് മാറ്റുക. അപ്പം ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കി, ഒന്നും മുടിയില്ല ഞാൻ. അത് കഴിഞ്ഞു കളി തുടങ്ങി. 1000 ഉറുപ്പ്യല്ലേ. ഞാൻ അത് പോയിട്ട് കളി ഈ ചെക്കന്മാരത്ത് നമ്മൾ അജി ബാബുവിനടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുപ്പുളശ്ശേരി അയ്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ നോക്കേണ്ട ആവശ്യമാണ്. പേടിക്ക് ഇതാവുമെന്ന് വിചാരിച്ചു ഞാൻ മുണ്ടില്ല കേട്ടോ. അവർക്ക് ഇപ്പോഴും അറിയാം അതിനെ പറ്റി. ഞാൻ കളിയൊക്കെ തുടങ്ങി. കളിയൊക്കെ കണ്ട് തുടങ്ങി ഒരു ഹാഫ് ടൈമിൻ്റെ മുമ്പേ തന്നെ നമ്മുടെ അജി കണ്ട് ഈ അയ്യൂബിനൊക്കെ വലിച്ചിട്ടാണ്ട് പോയിട്ട് ഒരു ഗോളടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ബാബു അടിച്ചു, 2 ഗോള് വിന്നായി. ആ വിന്നായിട്ട് ആ കളി സുഖമായിട്ടാണ് ജയിച്ചത്. അത് കഴിഞ്ഞപ്പോൾ കളിയൊക്കെ മാറി ഇങ്ങോട്ട് വന്നിരുന്നു. നമുക്ക് പൈസയും കിട്ടി, ട്രോഫിയൊക്കെ കൊട്ടുന്നതിന് മുമ്പ് ഈ ഞങ്ങൾ വന്നിട്ട് പാടത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട് അതാ കേട്ടോ, ആ ചെറുപ്പുളശ്ശേരി അയ്യൂബാണ് ആയിരിക്കണത്, അത് ബാലനാണ്, അത് മറ്റേ നാരായണനാണ്. അല്ലോ എന്ന് അവരെ അപ്പോൾ ഈ വിളിച്ചിട്ട് ഞാൻ ഗോളടിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആദ്യം ഞാൻ ഈ കളി ഇങ്ങെടുത്ത് ഞാൻ ഇവരടുത്ത് വിവരങ്ങൾ പറഞ്ഞ അവർ നിങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, നിങ്ങൾ പേടിച്ചിട്ട് മാറും, അത് കാരണം പറഞ്ഞു. അങ്ങനെ ഒരു വിന്നായിട്ട് ഞങ്ങൾ അവിടുന്ന് ട്രോഫി അടിച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ബാബു, എൻ്റെ ചെറിയ അനുജനാണ് ബാബു, അതേമാതിരി നമ്പ്രത്ത അജി, നമ്മുടെ ബേട്ടു ഷാജി എന്ന് പറയും. അവരൊക്കെ നല്ല നജീബ്, പള്ളത്തെ നജീബ്, അവരുടെ ഒരു തലമുറ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അങ്ങോട്ട് മുഴുവനായി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം അവരൊരു 4-5 പ്ലേയേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അവരെ സപ്പോർട്ട് ചെയ്തിട്ടും സഹകരിച്ചിട്ടും അവരുടെ കൂടെ നമ്മുടെ ഹുസൈൻ എന്ന് പറഞ്ഞപ്പോൾ ചെരുപ്പ് കട നടത്തുന്നുണ്ട് ഹുസൈന്, അതേമാതിരി സഫർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ അവരെ ഒരുപാട് ടീം കൊണ്ടുപോകാനും അവരെ സഹായിക്കാനൊക്കെ കൂടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബാബു അവസാനം ഷൊർണൂർ സോക്കറിന് വേണ്ടിയിട്ട് ബാബു അജിയൊക്കെ സോക്കറിന് വേണ്ടി കളിച്ചിരുന്നു, സോക്കർ ടീമിന് വേണ്ടിയിട്ട്. അവർ നല്ല രീതിയിൽ കളിച്ചിരുന്നവരാണ്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മജീദ് ഉണ്ട് കൂടെ. മജീദ് കളിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ബാക്കിയുള്ളവർക്കൊന്നും തിരക്കും കാര്യങ്ങളും കുടുംബ പ്രശ്നങ്ങളൊക്കെ കാരണം സജീവമായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കതൊന്നും മറക്കാനും ഒഴിവാക്കാനും പറ്റാത്തൊരു പേരാണ് കുഞ്ഞുവിൻ്റെ പേര്, അനസ്. അവനും മര്യാദയ്ക്ക് നടന്ന സെവൻസും അഖിലേന്ത്യാ സെവൻസ് എല്ലാം കളിച്ചൊരു പ്ലെയറാണ്. പക്ഷെ ഇപ്പോൾ ചെറുതുരുത്തിയിൽ എല്ലാ കാര്യത്തിലും മുൻപിട്ട് ഇറങ്ങി മുന്നോട്ട് ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ ഇവിടെ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. ഒരു 5-6 വർഷമായിട്ട് നല്ല രൂപത്തിലൊരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ ഫുൾ ക്രെഡിറ്റും കുഞ്ഞൂനാണ്.
വന്നു. പക്ഷേ അവിടെ സംഭവിച്ചത് ടീം എന്ന നിലയിലുള്ള ഒത്തിണക്കം ഒരിക്കലും അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ബ്രദേഴ്സിന്റെ പിന്തുടർച്ച ഇല്ലാതാക്കി തീർത്തത്.
നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴത്തെ തലമുറയോട് പറയാനുള്ളത്, കാരണം എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക് എല്ലാം കളി കാണാൻ. ഇപ്പോൾ നമുക്ക് ഓരോ സ്കില്ലായാലും ഷൂട്ടായാലും എല്ലാം പഠിക്കാൻ ഇപ്പോൾ TV-യിലായാലും മൊബൈലിലായാലും എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു ജേഴ്സി, ഒരു ബൂട്ട്, അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം, എവിടെയെങ്കിലും പോയി കളിക്കാൻ പോകാനുള്ള സൗകര്യം, പഠിക്കാനുള്ള സൗകര്യം എല്ലാം ഈ കാലഘട്ടത്തിലുണ്ട് അവർക്ക്. പക്ഷെ അതൊക്കെ പലരും ഈ കളി ഒരുപാട് നല്ലോണം കളിക്കുന്ന കുട്ടികൾ ഇവിടെ ചെറുതുരുത്തിയിലുണ്ട്. അവർ ഈ മൊബൈലിൽ നോക്കി ഇരുന്നിട്ട് ഇതെല്ലാം നശിപ്പിക്കുകയാണ്. അതായത് വെറും മൊബൈലും വൈകുന്നേരമായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുത്തിയിരുന്ന് ഇത് ഈ മൊബൈലിൽ കുത്തി കളിച്ച് അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, പഠിക്കേണ്ട സമയം നന്നായി പഠിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് കളി, അതിൻ്റെ കൂട്ടത്തിൽ കളിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതുരുത്തിയിൽ അറിയപ്പെടുന്ന ഒരുപാട് നല്ല കളിക്കാരെ നമുക്ക് കിട്ടും. ഒരു സ്റ്റേറ്റ് കളിക്കാനോ ഒരു ഇന്ത്യക്ക് വേണ്ടി കളിക്കാനോ എല്ലാം അതിനുള്ളവരൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറ അത് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ജേഴ്സി കിട്ടാൻ വഴിയില്ലാത്ത കാലത്ത് നമ്മുടെ ചാമ്പ്യൻ ഇസ്മായിൽ എന്ന് പറയും, മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ചാമ്പ്യൻ ഇസ്മായിലും എൻ്റെ ഗൾഫിലുള്ള ജ്യേഷ്ഠനും കൂടിയിട്ട് അവർ രണ്ടാളും കൂടി അവിടെ പിരിവെടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അന്നത്തെ കാലത്ത് ഒരു മഞ്ഞ ജേഴ്സി ഞങ്ങൾക്ക് എത്തിച്ചു തന്നത്. ആ ഇസ്മായിലിനൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. ആ ജേഴ്സി ഇട്ടിട്ടാണ് ഞങ്ങളൊരു 4-5 വർഷം കളിക്കാണ്ടായി. ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാം ഉണ്ട്, പക്ഷെ അവർ കളിയോട് ശ്രദ്ധയില്ല.
ഞങ്ങളൊക്കെ കളിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 4:30 മുതൽ ഒരു 7:30 വരെ ഇത് തന്നെയുള്ളൂ. വേറെ ഒന്നിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നില്ല. 4:30-ക്ക് അവിടെ വന്ന് അവിടെ ഒരു സ്റ്റേജ് ഉണ്ട് സ്കൂളിന്റെ മുമ്പിൽ, പഴയ ഗ്രൗണ്ടിന്റെ അവിടെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ സ്റ്റേജിൽ ഇരുന്ന് ഇത് കെട്ടലും ബൂട്ട് കെട്ടലും, അതിനുശേഷം കുറച്ചു നേരം എന്ത് ചെയ്യലും, പിന്നെ ഒരു 7 മണി കഴിഞ്ഞ് കുറച്ചു നേരം അതിനെക്കുറിച്ച് വർത്തമാനം പറയലും, അങ്ങനെ അതായത് അതായിരുന്നു ഞങ്ങളുടെ ലോകം. ശരിക്കും ഞങ്ങളാ കളിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ടീമിലുള്ള എല്ലാവരുടെയും ഒരു ലോകം എന്ന് പറയുന്നത് ആ കളി തന്നെയായിരുന്നു. ആ കാലഘട്ടം, അതായത് ആ ഒരു വേനൽക്കാലമായ പിന്നെ ആ കുറേ ആ കൊല്ലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ആ കളി തന്നെയായിരുന്നു. പക്ഷെ ഇന്നുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അങ്ങനെ അതിൽ തന്നെ നിൽക്കാൻ കുട്ടികൾക്ക് പലപ്പോഴും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പക്ഷേ ഫെസിലിറ്റീസും ബാക്കിയൊക്കെ കുറേ അധികം നമുക്ക് കിട്ടുന്നതാണ്. അന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എങ്ങനെയാണ് ഇപ്പൊ നമ്മളെ എങ്ങനെയാണ് ഇത് കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് ഇന്നിപ്പോ നമുക്ക് ഏത് ഭാഗമാണ്, നമ്മുടെ ഡ്രിബ്ലിംഗ് ആണോ മെച്ചപ്പെടുത്തേണ്ടത്, നമ്മുടെ സ്പ്രിന്റിംഗ് ആണോ മെച്ചപ്പെടുത്തേണ്ടത്, നമ്മുടെ ഷോട്ട്സ് ആണോ മെച്ചപ്പെടുത്തേണ്ടത്, ഇതിലൊക്കെ നമുക്ക് യൂട്യൂബിലും അവിടെയും ഇവിടെയും ഒക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മുടെ കുട്ടികളുടെ എഫർട്ടാണ് കുറയുന്നത്. എഫർട്ട് വേണ്ട പോലെ എടുക്കാനുള്ള ആ ഒരു ഇത് പലപ്പോഴും നമുക്ക് കാണുന്നില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. കളിയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഒരു മുഴുവനായിട്ട് എഫർട്ട് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ആ ഒരു എഫർട്ട് എടുക്കാനുള്ള നിലയിലുള്ള കുട്ടികൾ, ഇതൊരു പാഷനായിട്ട് എടുക്കാൻ പറ്റുന്ന കുട്ടികൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ നാട്ടിൽ നല്ല ടീമുകൾ ഉണ്ടാവും.
പുതിയൊരു ടീം വരണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ മജീദൊക്കെ നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ റഷീദൊക്കെ വന്നിട്ട് അവരെല്ലാവരും ടീം വാർത്തെടുക്കാൻ നന്നായി കഴിവിൻ്റെ പരമാവധി അവർ നോക്കുന്നുണ്ട്. പക്ഷേ അവർ വിചാരിച്ചാലും ഇനി നടക്കുമോ സംശയമാണ്. സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നല്ല, എല്ലാവരും ഇപ്പോൾ വിദ്യാഭ്യാസമുള്ള പിള്ളേരുമായി, പിന്നെ അതേമാതിരി കയ്യിൽ പൈസ ബൈക്കും ഒക്കെ ആയപ്പോൾ അവർ വേറെ മേഖലയിൽ, അതായത് ഇങ്ങനൊരു സ്പോർട്സിനായിട്ട് ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറോ അവർ ഇതിന് വിട്ട് നിർത്താനുള്ളൊരു ഇത് അവരുടെ മനസ്സ് കാണിക്കില്ല.
ഫുട്ബോളിന് ഇവിടെ അതായത് ആരാധകരുണ്ടെങ്കിലും കളിക്കാരുണ്ടെങ്കിലും അതിനെ നിയന്ത്രിക്കാനും നിയന്ത്രിച്ച് കൊണ്ടുപോകാനും ഇവിടെ ആൾ കമ്മിയാണ്. പിന്നെ നമ്മുടെ എന്നാ ഇവിടുത്തെ ഫുട്ബോളിൻ്റെ അതായത് കളിയുടെ സൗകര്യങ്ങൾ ഇപ്പോഴത്തൊക്കെ കളിയിലും സൗകര്യങ്ങളും ഒക്കെ മാറി. അപ്പം അതിനെ പിന്തുടരാൻ ഇങ്ങോട്ട് പറ്റില്ല. അതാണ് അതിൻ്റെ സത്യം.
അതിലിപ്പോൾ ഞങ്ങൾ ബ്രദേഴ്സിൻ്റെ കുറച്ച് ആൾക്കാരുണ്ട് CFAയിൽ തന്നെ. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങൾ കുറച്ച് ചെറുപ്പം പിള്ളേരെ, ഇപ്പോൾ 8-10 വയസ്സായ പിള്ളേർക്ക് ഞങ്ങളിവിടെ കോച്ചിങ് ക്യാമ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്കൂൾ ഗ്രൗണ്ട് വളരെ ഹാർഡാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് കോച്ചിങ് ക്യാമ്പ് ഇപ്പോൾ കൊടുക്കാൻ പറ്റും. ഞങ്ങളുടെ സ്റ്റേഡിയം ഇപ്പോൾ ശരിയാവുമെന്നുള്ളൊരു ലെവലുണ്ട്, അതിന് കുറച്ച് സമയമെടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ഥിരം ക്യാമ്പ് നടത്താനാണ് ഞങ്ങളുടെ പ്ലാൻ. സ്ഥിരം ക്യാമ്പ് നടത്തിയിട്ട് അതിൽ നിന്ന് നല്ല പ്ലേയേഴ്സിനെ ഉണ്ടാക്കുകയും ആ ബ്രദേഴ്സിൻ്റെ പഴയകാല പ്രതാപം വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങളിലുള്ളത്.
പഞ്ചായത്ത് റോഡിൽ പോയൊക്കെ നാല് മൂലയിൽ ആൾക്കാരിരുന്ന് ചീട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ ക്യാമ്പ് തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് വർഷം ഒരു 30 ആൾ വന്നു. അപ്പോൾ പിന്നെ രണ്ടാമത്തെ വർഷം 60ആയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ പഞ്ചായത്ത് എന്ത് പറഞ്ഞു, ബോളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു തരാം, നിങ്ങൾ ക്യാമ്പ് നടത്തി. അങ്ങനെയാണ് പഞ്ചായത്തും നമ്മളുമായിട്ടൊരു 10-16 വർഷമായിട്ടിപ്പോൾ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഭയങ്കര സ്പിരിറ്റ്, ആ സ്പിരിറ്റൊന്നും ഇപ്പോൾ ആർക്കും, ഇപ്പോൾ പഴയ പ്ലെയേഴ്സിൻ്റെ സ്പിരിറ്റും ആർക്കും ഇല്ല. കാരണം ഇപ്പോൾ ഒക്കെ കൂടുതലും മൊബൈലിലാണ്.
നമ്മൾ പറഞ്ഞു കൊടുക്കാന്നല്ലാതെ ഇപ്പോൾ രക്ഷിതാക്കൾ കുറേ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് പിള്ളേരെ കൊണ്ടുവന്നിട്ട് ഗ്രൗണ്ടിൽ വിടുന്നുണ്ട്. കാരണം ഈ മൊബൈലിൽ നിന്നൊന്ന് ഒഴിവാകാൻ വേണ്ടി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പുതിയ തലമുറയൊക്കെ ലഹരിയുടെ പിന്നാലെയാണ്. അപ്പം അതിൽ നിന്നൊക്കെ കുറേ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളിങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് വരുന്നത്. ഇപ്പം എല്ലാവരും പ്ലെയറാവാൻ കഴിഞ്ഞില്ലെങ്കിലും ആരോഗ്യമുള്ളൊരു തലമുറയായി മാറും. മറ്റേ തെറ്റുകളിൽ നിന്ന് ഒഴിവായിട്ടൊക്കെ കുറേ നല്ല റൂട്ടിൽ പോകാനുള്ള വഴികളൊക്കെ ഉണ്ടാവും.
ഉണ്ടാക്കണം, ഉണ്ടാവുന്ന നമ്മൾ ഉണ്ടാകില്ല എന്നും നമ്മൾ പറയുന്നില്ല. നമ്മളത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രയത്നമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ബ്രദേഴ്സ് ഇല്ലാതായി കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പലരും ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് അതുപോലെ തന്നെ സർവീസിൽ നിന്ന് പഴയ ചെറുതുരുത്തിയിലെ ബ്രദേഴ്സ് ടീം തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. അതൊരു നൊസ്റ്റാൾജിയ മാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് ഓർക്കാനുള്ള ഇതുപോലെ പറയാനുള്ള നൊസ്റ്റാൾജിയ മാത്രമാണ്. ഒരു കാലത്ത് ഫുട്ബോൾ ഭൂപടത്തിൽ വലുതായി അറിയപ്പെട്ട ഒരു ഗ്രാമമായിരുന്നു. ആ അറിവ് വലുതായിരുന്നു എന്നതാണ്. ഈ ചരിത്രം ഇവിടെ അവസാനിക്കുമ്പോൾ പലരെയും ഓർക്കാൻ വിട്ടുപോയിട്ടുണ്ട്, സ്വാഭാവികമാണ്. ബ്രദേഴ്സിനെ കുറിച്ചുള്ള ഓരോ ചരിത്രവും ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. മേളം തിയേറ്ററിലുണ്ടായിരുന്ന കുഞ്ഞുപ്പ റഹ്മാൻ ഖാ, അദ്ദേഹം ഒരിക്കൽ എന്നോട് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണനുണ്ണിയെ തിരൂര് കളിക്കാൻ കൊണ്ടുപോയത് ഒരു പേരിലാണ്, കുഞ്ഞുപ്പാൻ്റെ തന്നെ, അതായത് റഹ്മാൻ എന്നുള്ളൊരു പേരിലാണ് എന്നാണ്. അങ്ങനെ പലയിടത്തും പല രൂപത്തിലും ബ്രദേഴ്സിൻ്റെ കളിക്കാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അക്കാലത്ത് ജീവിച്ച ചെറുതുരുത്തിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ബ്രദേഴ്സ്. ഓരോരുത്തർക്കും ഓരോ കഥ പറയാനുണ്ടാകും. ഓരോരുത്തരും ബ്രദേഴ്സ് ടീമുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നു എന്നർത്ഥം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെറുതുരുത്തിക്കാരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരേ ഒരു എൻ്റർടൈൻമെൻറ്റ് ബ്രദേഴ്സ് മാത്രമായിരുന്നു. ഒരു നാടിനെ ഇത്രമേൽ ഒന്നിച്ചു നിർത്താൻ കാരണം ഒരു വർഗീയതയില്ലാതെ മതവിഭജനങ്ങളില്ലാതെ ഒന്നിച്ചു നിർത്താൻ ഒരു കാരണം കൂടി, ഒരു ചരിത്രം കൂടിയാണ് ബ്രദേഴ്സ് ഫുട്ബോളിൻ്റേത്. അതുകൊണ്ട് ഈ ചരിത്രം ഇവിടെ അവസാനിക്കുന്നു. പലരെയും വിട്ടുപോയിട്ടുണ്ട്, പല ആളുകളെയും ഓർമ്മിച്ചെടുക്കാൻ എനിക്ക് സാധ്യമല്ല. കാരണം ഞാനിത് ഓരോ ആളുകളുടെ കയ്യിൽ നിന്നും അറിഞ്ഞ ചരിത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നിങ്ങൾക്ക് സ്വന്തമായി പലതും പറയാനുണ്ടാകും. തൽക്കാലം ഈ ചരിത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.